എം കെ കൗസല്യ ടീച്ചറുടെ വിഷുപ്പുലരി എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. പൊള്ളുന്ന ചൂടിനാൽ വെന്തുരുകും ഭൂമി വിണ്ടുകീറുന്നു നെൽവയലുകളും. വറ്റി വരണ്ട ജലാശയങ്ങൾ കണ്ട് ചീറി അകലുന്ന പറവകളും. കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങുന്നു വയറു നിറയ്ക്കുന്ന അന്നം തേടി. കാടിനും നാടിനും ഇല്ലാ വരമ്പുകൾ ഒന്നിച്ചു പാർക്കും ദിനങ്ങൾ വരും. പോട്ടിൽ കിടക്കുവാൻ പറ്റാതെ പാമ്പുകൾ ഓടി നടക്കുന്നു വെളിയിലാകെ. വികസനം എന്നൊരു പേരു പറഞ്ഞ് വെട്ടിക്കളഞ്ഞു മരങ്ങളെല്ലാം. കാക്കയ്ക്കും പറവയ്ക്കും കൂടുകൾ നഷ്ടമായി, മർത്യന് തണലുകൾ ഇല്ലാതെയായി. സൂര്യതാപത്തിനാൽ ഉരുകുന്നു ജീവിതം, കേഴുന്നു ഒരു തുള്ളി വെള്ളത്തിനായി. പൊള്ളുന്ന ചൂടിലും കണ്ണിന് ഇമ്പമായി പൂത്തു നിൽക്കുന്നു കണിക്കൊന്നകൾ. മഞ്ഞക്കുലകളായി ചുറ്റും നിറയുമ്പോൾ മാടി വിളിക്കുന്നു വിഷുവിനായി. കൈനീട്ടം വാങ്ങുവാൻ ഉണ്ണികളെത്തുമ്പോൾ കാത്തിരിക്കുന്ന എൻ അപ്പൂപ്പനും. ഇന്നില്ല എന്നോർത്ത് കേഴുന്നുവെങ്കിലും ഓർക്കുന്നു ഞാൻ എൻ്റെ വിഷുപ്പുലരി. ഇന്നില്ല എന്നോർത്ത് കേഴുന്നുവെങ്കിലും ഓർക്കുന്നു ഞാൻ എൻ്റെ വിഷുപ്പുലരി.